അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ ചർച്ചാ വിഷയം സ്ത്രീധനം ചോദിക്കുന്നതിന്റെ വിധി, സ്ത്രീധനത്തെക്കുറിച്ചും വിവാഹവും സമ്മാനം കുറിച്ചും വിവാഹവും സ്വർണ്ണമോതിരത്തെക്കുറിച്ചും അമ്മായി വാച്ചും വരന്റെ കാശും എന്നതിനെക്കുറിച്ചാണ് ചർച്ച. വിവാഹം, വീട് കൂടൽ മുതലായ ആഘോഷ അവസരത്തിൽ വരനോ വധുവിനോ വീട്ടുകാരനോ ക്ഷണിക്കപ്പെട്ടവർ നൽകുന്ന സമ്മാനത്തിന് അടിസ്ഥാനമുണ്ടോ, ഇത് തിരിച്ചു കൊടുക്കേണ്ടതുണ്ടോ എന്നാണ്. അത് അടിസ്ഥാനമുള്ളതാണ്. സംഭാവന, ദാനം, സമ്മാനം ഇവയെല്ലാം സുന്നത്താണെന്ന് ഫത്ഹുൽ മുഈൻ 295-ലുണ്ട്. തിരിച്ചു നൽകേണ്ടതില്ല. ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയുന്നു, ആഹ്ലാദാവസരങ്ങളിൽ നൽകാറുള്ള സമ്മാനങ്ങൾ സംഭാവനകളാണ്, തിരിച്ചു കൊടുക്കൽ നിർബന്ധമില്ല. അതിന് തുല്യമായത് തിരിച്ചു കൊടുക്കൽ പതിവുണ്ടെങ്കിലും അത് കടമല്ല. നാട്ടുനടപ്പിന് ഇതിൽ ഒരു പരിഗണനയും ഇല്ല എന്ന് തുഹ്ഫ 5-ാം വാള്യം 44, ഫത്ഹുൽ മുഈൻ 251-ലുണ്ട്. വിവാഹവും സ്വർണ്ണ മോതിരത്തെക്കുറിച്ച് ചില സ്ഥലങ്ങളിൽ ബന്ധുക്കൾ വരന് സ്വർണ്ണ മോതിരം സമ്മാനമായി അണിയിക്കുന്ന ആചാരമുണ്ടല്ലോ, ഇത് ശരിയാണോ എന്ന. പുരുഷന് ധരിക്കുവാൻ വേണ്ടി സ്വർണ്ണമാഭരണം ഉണ്ടാക്കലും അത് അണിയാൻ കൊടുക്കലും ഹറാമാണെന്ന് ഷറഹുൽ മിൻഹാജിലുണ്ട്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നത് കാണുക, പട്ടുവസ്ത്രമോ സ്വർണ്ണമോതിരമോ ധരിച്ചവനോട് കൂടെയിരിക്കൽ അനുവദനീയമല്ല. അവർ ഫാസിഖ് അഥവാ തമ്മാടിയായതാണ് കാരണം. പട്ടുവസ്ത്രവും സ്വർണവും എൻ്റെ സമുദായത്തിന് പുരുഷന്മാർ ധരിക്കൽ ഹറാമാണെന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടെന്ന് ഇഹ്യാം വാളി 2-ാം വാള്യം 340-ലുണ്ട്. ഇതിൽ നിന്നും ഇവരുടെ സദസ്സിലും സദ്യയിലും പങ്കെടുക്കരുതെന്ന് ഗ്രഹിക്കാം. സ്ത്രീധനത്തെക്കുറിച്ചാണെങ്കിലോ വിവാഹാന്വേഷണ സമയത്ത് സ്ത്രീധനം പറയുന്ന ആചാരം തെറ്റാണോ ശരിയാണോ എന്നാ. സ്ത്രീധനം ആവശ്യപ്പെടൽ കറാഹത്താണ്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നു, സ്ത്രീയുടെ ഭാഗത്തുനിന്ന് മഹർ അധികരിപ്പിക്കൽ കറാഹത്തായതുപോലെ പുരുഷന്റെ ഭാഗത്തുനിന്ന് സ്ത്രീധനം ആവശ്യപ്പെടലും കറാഹത്താണ്. സ്ത്രീധനം ആശിച്ചുകൊണ്ട് വിവാഹം നടത്തരുത്. ഒരാൾ വിവാഹശേഷം ഭാര്യയ്ക്ക് എന്ത് സ്വത്താണുള്ളതെന്ന് ചോദിച്ചാൽ അവർ കള്ളനാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് ഇമാം സൗരി റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നു എന്ന് ഇഹ്യാം 2-ാം വാള്യം 40-ലുണ്ട്. അമ്മായി വാച്ചും വരനൊക്കെ വരൻ്റെ കാശോ. വിവാഹം കഴിഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ അമ്മായി വാച്ചോ മറ്റോ സമ്മാനമായി കൊടുക്കലും വരൻ അതിന് പകരം മറ്റു വല്ലതും തിരിച്ചു കൊടുക്കലും ചെയ്തു കാണുന്നുണ്ട്. ഇത് തെറ്റാണോ ശരിയാണോ എന്നാ. അത് പരസ്പരം സമ്മാനം നൽകൽ സുന്നത്താണ്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നു, വരൻ ഭാര്യ വീട്ടുകാർക്ക് വല്ല സമ്മാനവും നൽകുകയാണെങ്കിൽ അതിന് പകരം അതിനേക്കാൾ കൂടുതൽ എനിക്ക് ലഭിക്കണമെന്ന ആഗ്രഹത്തോടെ നൽകരുത്. അപ്രകാരം തന്നെ അവർ അവന് വല്ല സമ്മാനവും നൽകുകയാണെങ്കിലും കൂടുതൽ ലഭിക്കണമെന്ന് ആഗ്രഹിക്കരുത്. കൂടുതൽ ലഭിക്കണമെന്ന ആഗ്രഹം തെറ്റാണ്. പരസ്പരം സമ്മാനം നൽകൽ സുന്നത്താണ്. ഇത് പരസ്പരം സ്നേഹം വർധനവ് കാരണമാകും. നിങ്ങൾ പരസ്പരം സമ്മാനം കൈമാറുക, എന്നാൽ നിങ്ങളിൽ സ്നേഹമുണ്ടാകുമെന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്ന് ഇഹ്യാം 2-ാം വാള്യം 40-ലുണ്ട്. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.